ആന്റി, ആന്റി, ഈ ആന്റി ഇത് എവിടെ പോയി? എന്താ ചക്കി മോളെ? എന്തേ? അമ്മ എവിടെ? അമ്മ ടൗണിലേക്ക് പോയിക്കേ. എന്തേ? അമ്മ എന്തിനാ ടൗണിലേക്ക് പോയത്? അമ്മയ്ക്ക് ജോലി സ്ഥലത്തേക്ക് പോണ്ടേ, അതിന് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പൊ വാങ്ങിച്ചിട്ട് പോവാച്ചിട്ടാ. അമ്മ എന്നോട് പറഞ്ഞില്ല, പറഞ്ഞിരുന്നെങ്കിൽ ഞാനും പോവായിരുന്നില്ലേ. എനിക്ക് വിശന്നിട്ട് വയ്യ, പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്തേലും കഴിക്കായിരുന്നു. അച്ചോടാ, ആന്റിയുടെ കുട്ടിക്ക് വിശക്കുന്നുണ്ടോ? വായോ, എന്തേലും ഉണ്ടാക്കി തരാട്ടാ. സത്യമായിട്ട് ഉണ്ടാക്കി തരാ? ആന്നേ, എന്റെ മോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് നൂഡിൽസ് തിന്നാൻ കൊതിയാവുന്നു. നൂഡിൽസ് ഉണ്ടോ? ആ, അന്നാളത്തെ ഒരു റോളായിട്ട് എങ്ങാനും ഉണ്ട് തോന്നുന്നു. വാ, ഉണ്ടാക്കി തരാം. മോൾ അവിടെ ഇരുന്നോ, ആന്റി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാട്ടാ. ആ. യേ, യേ, നൂഡിൽസ്, യോ, യോ, നൂഡിൽസ്. ഇന്ന് എനിക്ക് നൂഡിൽസ് കിട്ടുമല്ലോ. നൂഡിൽസ്, നൂഡിൽസ്. മോളെ, ചക്കി മോളെ, ഇത്ര വേഗം റെഡിയായോ? ആനേ, ഇതൊരു 5 മിനിറ്റ് പോരെ. ആ, മണം കേൾക്കുമ്പോ തന്നെ കൊതിയാവുന്നു. വേഗം കഴിച്ചോട്ടാ, മണിക്കുട്ടനെങ്ങാനും എണീറ്റ് വന്നിട്ടുണ്ടെങ്കിലേ അവനുള്ളതില്ലേ ആകെ ഒരു ചെറിയ റോൾ ഉണ്ടായിരുന്നിട്ട് മോൾക്ക് ഉണ്ടാക്കിയതാ. നാ, കഴിച്ചോട്ടാ. ആ, ഞാൻ വേഗം കഴിച്ചോളാം ആന്റി. വൗ, എന്ത് ടേസ്റ്റാ. ഔ. മതിയടാ കളിച്ചത്, ഇനി വയ്യ. ഹോ, പന്തിട്ടിട്ടിട്ട് മതിയായി.
എന്താടാ കുറച്ചേരം കൂടി കളിക്കാം നമുക്ക്.
ഇടയ്ക്ക് വീട്ടിൽ പോണ്ട, അമ്മ അന്വേഷിക്കുന്നേണേ. ഈ എന്റെ അമ്മോട് പറഞ്ഞിട്ടല്ലേ വന്നത് കളിക്കാൻ പോവാന്ന്, പിന്നെന്താ? ശ്ശേ, അമ്മ 6 മണിയുടെ മുന്നേ വീട്ടിൽ എത്താനാ പറഞ്ഞിക്കണതേ.
6 മണി ആയിട്ടില്ല, 5 മണി ആയിട്ടുണ്ടാവുള്ളൂ.
എടാ, നമ്മള് സ്കൂള് വിട്ട് വരുമ്പത്തേന് 5 മണി ആയിട്ടുണ്ടാവും. ഇപ്പൊ 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും, 7 മണി ആറായിട്ടുണ്ടാവും.
എന്തൊരു കഷ്ട, കളി രസം പിടിച്ച് വരുമ്പോഴാവും പോണത്.
ഞാൻ പോവാടാ, ഞാൻ ഇല്ലടാ. സാരില്ലടാ, നമുക്ക് രണ്ടാ കളിക്കാൻ പൊക്കോട്ടെ.
ശരിയടാ, ഞാൻ നീ പൊക്കോ, നാളെ സ്കൂളിൽ കാണാം.
ആ ശരി. വിശന്നിട്ട് വയ്യ മനുഷ്യന്. ഓ, എന്തോരം പാത്രങ്ങളാ കഴുകാൻ. ആ രണ്ടെണ്ണം ഈ അടുക്കള വശം വരില്ല. എടി കവി, അനു, ഇങ്ങോട്ട് വരണ്ടട്ടോ, തിന്നാൻ മാത്രം അടുക്കളയ്ക്ക് വന്നാ മതി. ഓ, ഇങ്ങനെ ഒരു രണ്ട് മടിച്ചികള്.
അമ്മാ, അമ്മാ.
അയ്യോ, ഈ ചെക്കൻ ഇത്ര വേഗം കളി കഴിഞ്ഞ് വന്നോ? ഇനിയിപ്പോ ആ പെണ്ണ് നൂഡിൽസ് കഴിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ നടക്കും?
അമ്മാ, അമ്മ.
ആഹാ, നമ്മുടെ മോൻ ഇത്ര വേഗം കളി കഴിഞ്ഞ് വന്നാ? എന്തിത് നേരത്തെയാണല്ലോ.
വയ്യമ്മ, പന്ത് തട്ടിയിട്ട്. അയ്യോ, എനിക്ക് വിശന്നിട്ടാണെങ്കിൽ കൊട്ടില് കരിഞ്ഞിട്ട് വയ്യ. എന്താമ്മ തിന്നാനുള്ളത്?
കഴിക്കാന് ബ്രെഡ് ഇരിപ്പുണ്ട്, പൊരിച്ചെടുത്തേ.
ബ്രെഡിലത് വേറെന്താ ഉള്ളത്?
വേറെ രാവിലത്തെ മാവിരിക്കുന്നുണ്ട്, ദോശ ഉണ്ടാക്കിയിരുന്നോ?
അത് വേണ്ട, എന്നാ ബ്രെഡ് തന്നെ മതി.
ആ, മാവ് ഇരിക്കാൻ, ഉണ്ടാക്കിത്തരാം.
അമ്മ, നല്ല നൂഡിൽസ് ഉണ്ടായിരുന്നില്ലേ, അതിന്റെ ബാക്കി ഒരിതുണ്ടായിരുന്നില്ലേ റോള്, അത് മതി, അതുണ്ടാക്കി തന്നാ മതി.
അയ്യോ മോനെ, ഇന്നലെ അമ്മ ഫോണിൽ ഇങ്ങനെ നോക്കി നോക്കുമ്പോ നൂഡിൽസ് ഒന്നും കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു ഇത് കണ്ടു. അപ്പൊ അമ്മ എടുത്തിട്ട് വലിച്ചെറിഞ്ഞു.
ഓ, എന്തമ്മ എന്തിനു വലിച്ചെറിഞ്ഞത്? അത് തിന്നാനുള്ളതല്ലേ?
അത് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതാ, ഒരു ഡോക്ടറെ ഇന്റർവ്യൂലാ പറഞ്ഞത്. അതുകൊണ്ട് അമ്മ എടുത്ത് തൂർക്കിട്ടത്.
ശ്ശേ, എന്തൊരു കഷ്ടായി അമ്മ കാണിച്ചത്. എന്നാ ബ്രെഡ് എടുക്ക്, ബ്രെഡെങ്കി ബ്രെഡ്, വിശന്നിട്ട് വയ്യ.
അയ്യോ,
എന്താ അങ്ങോട്ട് പോയാല്?
അല്ല, അമ്മ അവിടെ തുടച്ചിട്ടാണ്. മോൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ വഴിക്ക് വീഴുള്ളൂ. മോൻ ഇവിടെ ഇരുന്ന് കഴിച്ചോ.
ആ, എൻ്റെ അമ്മയ്ക്ക് എന്നോട് എന്തൊരു സ്നേഹ. ഞാൻ വഴിക്ക് വീഴുള്ളൂ എന്ന് വിചാരിച്ചിട്ടല്ലേ. ശരി അമ്മ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട്. അമ്മ, ഞാൻ എന്നാ കൈയും കാലൊക്കെ കഴുകിയിട്ട് വരാം.
ആ ശരി. അയ്യോ, മോനെ, എന്തിനാ പോ?
ഓ, ഞാൻ മറന്നമ്മ. അമ്മ, ഞാൻ ഇതിനെ പോണതേ.
ആ പോയിട്ട് വാ മോനെ. എന്റെ ദൈവമേ, ആ പെണ്ണത് കഴിച്ചു കാണോ എന്തോ. അയ്യോ, എന്റെ ചക്കി, നീ ഇതുവരെ കഴിഞ്ഞില്ലേ? ഇല്ല ആന്റി, ഞാൻ പതുക്കെ പതുക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഒന്ന് പെട്ടെന്ന് കഴിക്ക്, മണിക്കുട്ടൻ വന്നിട്ടുണ്ട് കൈ കഴിഞ്ഞിട്ട്. അത് കണ്ടു കഴിഞ്ഞാ എന്തുണ്ടാവുമെന്നറിയില്ല. വേഗം കഴിക്ക്. ചക്കിമോളെ, ഒന്ന് പെട്ടെന്ന് കഴിക്ക്, അവ ഇപ്പൊ വരും. ആന്റി നൂഡിൽസ് ആസ്വദിച്ച് കഴിക്കണം. ആന്റി ഒരു കാര്യം ചെയ്യ്, അവനെ അവിടെ പിടിച്ചിരുത്തിട്ട് അവന് തിന്നാൻ കൊടുത്തോ. എന്റെ മോളെ, ആ ചെക്കൻ വരുമ്പത്തിന് വേഗം കഴിക്ക് ചക്കി മോളെ.
ഓഹോ, അപ്പൊ എന്നെ മാറ്റി നിർത്തിയിട്ട് അവൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു അല്ലേ അമ്മ?
ആ മോൻ വായോ, മോനമ്മ ബ്രെഡ് പൊരിച്ച് വെച്ചിട്ടുണ്ട്, വേഗം വാ.
എനിക്ക് ബ്രെഡ് പൊരിച്ചത്, ഓൾക്ക് നൂഡിൽസ്. ഓള് പുന്നാരക്കുട്ടിയല്ലേ, ഞാനോ?
അത് കൊള്ളത്തില്ലടാ, അതുകൊണ്ടല്ലേ അവൾക്ക് കൊടുത്തത്. അമ്മയുടെ കുട്ടിക്ക് ബ്രെഡ് പൊരിച്ച് വെച്ചിട്ടുണ്ട്, വാ.
വേണ്ട, എനിക്ക് നിങ്ങളുടെ ബ്രെഡും വേണ്ട, ഒന്നും വേണ്ട. എന്റെ വയറ് നിറഞ്ഞമ്മ.
അത് ഒരു റോൾ ഉണ്ടായിരുന്നല്ലടാ, അത് അവൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോ ഉണ്ടാക്കി കൊടുത്തതാണേ.
അപ്പൊ ഇത് പകുതി പകുതി ആക്കായിരുന്നില്ലേ? അന്നാ രണ്ടുപേർക്കും കഴിക്കായിരുന്നല്ലോ.
അതാകെ കുറച്ചുള്ളത്, എങ്ങനെ ഞാൻ പകുതിയാക്കും? രണ്ടാൾക്കും കിട്ടില്ല അപ്പോ.
വേണ്ട, ആർക്കും കിട്ടണ്ട. എനിക്കും വേണ്ട, ഓൾക്കും വേണ്ട.
നീ ഒന്നും കഴിക്കാത്ത പോലെയാണല്ലോ പറയണത്. നീ ഇപ്പൊ ഇന്നലെ ബർഗർ തിന്നിട്ടല്ലേ ഉള്ളൂ, അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. അതുവരെ ആരും കഴിക്കാതെ നീ കഴിച്ചില്ലേ? എന്ത് ബർഗറോ? അയ്യോ എന്റെ ദൈവമേ, ആ പെണ്ണ് കേട്ടല്ലോ. എന്ത് ആന്റി ഇവന് ബർഗർ മേടിച്ചു കൊടുത്തോ? അയ്യോ ഇല്ല, വെറുതെ തമാശക്ക് പറഞ്ഞതാ, ബർഗർ ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. ബർഗർ പിന്നെ ദിവസം വാങ്ങിച്ച് തരാന്നാ പറഞ്ഞത്.
അല്ല, ഇക്ക് ഇന്നലെ ബർഗർ മേടിച്ച് തന്നു, ഞാൻ തിന്നു. അതിന് അനക്കെന്താ?
ആന്റി, എന്താ അവന് മാത്രം ബർഗർ മേടിച്ചു കൊടുത്തത്? മോളെ, അത് ഇന്നലെ അവന് വയ്യാണ്ടായിട്ട് പോയപ്പോ അവന് വേണം പറഞ്ഞ് വാശി പിടിച്ചപ്പോ മേടിച്ചു കൊടുത്തതാണ്. അത് എനിക്കും കൂടി മേടിച്ചു തരായിരുന്നില്ലേ? അതിൽ കാശുണ്ടായിരുന്നില്ല മോളെ, അതുകൊണ്ടാ. മോൾക്ക് പിന്നെ വാങ്ങിച്ചു തരാം. പറ്റൂല, എനിക്ക് ഇപ്പൊ തന്നെ വേണം. ഇപ്പൊ ബർഗർ വേണം പറഞ്ഞാ ബർഗർ വേണം.
പിന്നെ അനക്ക് തോന്നുമ്പോ തോന്നുമ്പോ പറയുമ്പോ പറയുമ്പോ വാങ്ങിച്ചു എന്താ?
നീ അവിടെ ഉണ്ടായിരിക്കടാ.
ഞാൻ പറയും, ഇക്ക് തന്നില്ലല്ലോ, ഞാൻ പറയും.
ഓ, രണ്ടെണ്ണത്തെ കൊണ്ട് ഞാൻ തോറ്റുപോയി. ആന്റിക്ക് ബർഗർ മേടിച്ചു താ. മിണ്ടാതെ അതിരുന്ന് കഴിച്ചോളാം നീ. അപ്പൊ എന്റെ ബർഗറോ?
അങ്ങനെ ഇപ്പൊ ഇതും തിന്നണ്ട. Wow, very tasty.
നിനക്ക് വേണമെങ്കിൽ അത് പോയി കഴിക്കടി. ആന്റി എനിക്ക് എന്ന് ബർഗർ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞാ ഞാൻ കഴിച്ചോണ്ട്. ശ്ശോ, എന്റെ ദൈവമേ, എന്റെ തല വിധി. നിനക്ക് ഞാൻ വാങ്ങിച്ചു തരാം. എന്റെ പൊന്നുമോള് ചെന്നത് കഴിച്ചേ. വാങ്ങിച്ചു തന്നേക്കണം. Thank you aunty. എനിക്ക് വാങ്ങിച്ചു തന്നട്ടാ. വാങ്ങിച്ചു പോയി കഴിക്കത്. നീ ഇങ്ങോട്ട് വാടാ, നിനക്കുള്ള ബ്രെഡ് ഞാൻ തരാം.
എനിക്കിനി ബ്രെഡൊന്നും വേണ്ട, എന്റെ വയറ് നിറഞ്ഞു.
എന്റെ ദുഷ്ടാ, എന്റെ നൂഡിൽസ് തിന്നല്ലേ?
വാവ്, എന്തൊരു ടേസ്റ്റ്! എന്റെ അമ്മ ഇക്ക് വെച്ച് തരുമ്പോ പോലെ ഇത്രയ്ക്ക് ടേസ്റ്റ് ഇല്ലേ? എന്ത് രസാ!
എന്റെ ദുഷ്ടാ, നിന്നെ ഞാനുണ്ടല്ലോ.
ആ, എന്റെ അമ്മേ!
എന്റെ നൂഡിൽസ് തിന്നല്ലേ നീ?
ആ, അമ്മ! ആ, എന്റെ മുടി, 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 മുടി.
എന്റെ നൂഡിൽസ് എടുത്താ നിന്നെ ഞാനുണ്ടല്ലോ.
ആ, വിടാൻ പറ അമ്മ.
വിടൂലടാ നിന്നെ. നീ എന്താ കാണിച്ചത്? എന്റെ നൂഡിൽസ് തിന്നില്ലേ? എന്തെങ്കിലും ആവ് രണ്ടും.
അമ്മ, അവളോട് വിട്ടു പറ, വിട്ടു പറ.
പോടാ, വിടില്ല. എന്റെ നൂഡിൽസ് ആര് തിന്നാൻ പറഞ്ഞെന്നോട്?
എന്ത് ടേസ്റ്റ് അറിയാത്, എന്ത് രസം!
എടാ, നിന്നെ ഞാനുണ്ടല്ലോ.